ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha Spicy Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓവനൊന്നും ഇല്ലാണ്ട് തന്നെ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒരു അടിപൊളി ഹെൽത്തി ഗോതമ്പ് മാവും കൊണ്ട് ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. വളരെ ടേസ്റ്റി ക്രിസ്പി ക്രഞ്ചി ആയിട്ട് നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ്സ് തയ്യാറാക്കാം. സോ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ്സ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായി നമുക്കൊരു ബൗളിൽ ഒരു നൂറ് ഗ്രാം നമ്മുടെ ബട്ടർ എടുക്കാം. ബട്ടർ ഇനി ഒരു വിസ്കോ ഫോർക്കോ അല്ലെങ്കിൽ ഒരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ബട്ടർ ഒരു വൈറ്റിഷ് ടെക്സ്ചർ ആവുന്നിടം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ബട്ടർ ലൈറ്റായിട്ട് വൈറ്റ് കളർ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെച്ചതിന് ശേഷം പത്ത് മിനിറ്റിന് ശേഷം എടുത്ത് വീണ്ടും ഒരു ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമ്മുടെ ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് പഞ്ചസാര മിക്സ് ചെയ്തെടുക്കാം. നോക്കിക്കോളൂ, നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ടെക്സ്ചറിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സ്പാച്ചില ഉപയോഗിച്ച് സൈഡ്സ് എല്ലാം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് നടുവിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു സ്ട്രെയിനർ എടുക്കാം. അതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു അര കപ്പ് നമ്മുടെ കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് നമ്മുടെ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. നൈസായിട്ടുള്ള റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നൈസായിട്ടുള്ള റവ ഇല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ baking powder, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പകുതി ഭാഗം നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത്, അതായത് സീവ് ചെയ്ത് തെള്ളിയെടുത്ത് നമുക്ക് ആ ഒരു ബട്ടറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. പകുതിയാണ് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം മാവ് തെള്ളിയെടുത്ത് വെച്ച് ഒരു പ്ലേറ്റിലോട്ട് ഞാൻ സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പാച്ചില ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആ ഒരു നമ്മൾ ചേർത്ത മാവ് ഒന്ന് യോജിച്ച് വരുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ മിക്സ് ആയതിനു ശേഷം നമുക്കിനി ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് തെള്ളിയെടുക്കാം. നന്നായിട്ട് ഇതുപോലെ തെള്ളിയെടുത്തതിന് ശേഷം ആ ഒരു കട്ട ബാക്കി വരുന്നത് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് വീണ്ടും ആ ഒരു സ്പാച്ചുല ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് സ്പാച്ചുല വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. മാവ് ബട്ടറിലോട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആയതിനു ശേഷം സ്പാച്ചുലയിൽ നിന്ന് ബാക്കി വന്ന മാവ് നന്നായിട്ട് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ കൈയും കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം ടൈറ്റായിട്ട് നമ്മൾ ഒരു ചപ്പാത്തിയുടെ ഡോ പരുവത്തിലല്ല നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ആ ഒരു ലൈറ്റ് കൈയും കൊണ്ട് നമ്മുടെ പൈ പതിയെ പതിയെ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പാർട്ടീഷനായിട്ട് ഞാനിവിടെ ഉരുട്ടി എടുക്കുന്നുണ്ട്. നോക്കിക്കോളൂ, രണ്ടായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇതുപോലെ പതിയെ പതിയെ ഉരുട്ടിയെടുത്ത് നമുക്ക് രണ്ട് ബോൾസാക്കി ഞാൻ ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ഉണ്ണിയപ്പച്ചട്ടി എടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്ത് ഓയിൽ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഇവിടെ നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മാവ് എടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് മാവ് എടുത്ത് ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസ്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ നമുക്ക് ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. നോക്കിക്കോളൂ, ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് ബോൾസാക്കി ഉരുട്ടിയെടുത്തതിന് ശേഷം ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബോൾസ്, ബിസ്ക്കറ്റ്സിൻ്റെ ബോൾസ് എല്ലാം റെഡിയാക്കി നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് കിട്ടാനായിട്ട് കുറച്ച് തണുത്ത പാല്, നല്ല ഫ്രിഡ്ജിൽ വെച്ച് തണ നല്ല ചിൽഡ് പാല് നമുക്കെടുത്ത് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് നട്ട്സ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ പിസ്തയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു നമ്മുടെ ചപ്പാത്തി തവയാണ്. അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നല്ല സൂപ്പർ കളറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കോളൂ, പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് റിലീസായി വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് സ്പൂൺ വെച്ച്. ഇനി നമുക്ക് ഇതൊന്ന് ആ ഒരു സ്റ്റൗ കൗണ്ടറിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ്സ് എല്ലാം ഒരു പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. നല്ല ചൂടാണ്, അതുകൊണ്ട് പതിയെ പതിയെ സ്പൂൺ യൂസ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഉണ്ണിയപ്പച്ചട്ടിയിൽ തയ്യാറാക്കിയിരിക്കുന്ന വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു ഗോതമ്പ് പൊടിയും കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ബിസ്ക്കറ്റ്സ് നാൻ ഖട്ടായി വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി തന്നെ ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്ക് നമ്മൾ പുറമിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടി ഭേദം നമ്മൾ വീട്ടിൽ തന്നെ ഇതേ രീതിയിൽ ഉള്ള ബിസ്ക്കറ്റ്സൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നതായിരിക്കും. വളരെ ഹെൽത്തിയാണ്. നോക്കിക്കോളൂ, ആ ഒരു ടെക്സ്ചറും ആ ഒരു ബേക്കായ കിട്ടിയതിന് ശേഷമുള്ള ക്രഞ്ചി ടെക്സ്ചറൊക്കെ നോക്കിക്കോളൂ. വളരെ ടേസ്റ്റിയും നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.